ഹായ്, പൂക്കൂടയുടെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പൂക്കൾക്ക് പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തലിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്കറിയാം, നമ്മുടെ ഓരോ ഓണക്കാലവും ഈ പൂവില്ലാതെ കടന്നു പോവില്ല. നമുക്ക് അത്തപ്പൂക്കളം ഇടുന്നെങ്കിലോ എന്താവശ്യത്തിനും ഓണക്കാലത്ത് ഈ പൂക്കൾ കൂടിയേ തീരൂ, അല്ലേ? അപ്പോൾ നമുക്ക് പൂക്കൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ പൂക്കൾ നേരത്തെ തന്നെ Pookkooda എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമ്മുടെ ചാനലിലൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിരിക്കും. ആരെങ്കിലും കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടെ പൂക്കൂടയിലേക്ക് വരിക. പൂക്കൂടയിലേക്ക് വന്ന് പഴയ വീഡിയോസ് ഓരോന്നും നോക്കി ഇത് മനസ്സിലാക്കാവുന്നതാണ്. എന്നാലും ഇതുവരെ കണ്ടിട്ടില്ലാത്തവർക്കും പുതിയ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി ഒരിക്കൽ കൂടി ഈ ജമന്തി പൂക്കൾ എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നമുക്ക് നോക്കാം. നമ്മളിതിനെ ജമന്തി പൂ എന്ന് പറയാറുണ്ട്, മാരിഗോൾഡ് എന്ന് പറയാറുണ്ട്, പിന്നെ ചെണ്ടുമല്ലി എന്ന് ചിലരൊക്കെ പറയാറുണ്ട്. ഏത് പേരിലായാലും നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഈ പൂക്കളാണ് Pookkooda തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്ന് നോക്കാൻ? വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പൂവാണ് ചെണ്ടുമല്ലി. നമുക്ക് ഇതുപോലെ മഞ്ഞ നിറത്തിലെ ക്രേപ്പ് പേപ്പറോ അല്ലെങ്കിൽ ഇതുപോലെ ഓറഞ്ചും കാവിയും കലർന്ന ഒരു നിറത്തിലെ ക്രേപ്പ് പേപ്പറോ മതിയാകും ഈ പൂ ഉണ്ടാക്കുന്നതിന്. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടത് പച്ച ക്രേപ്പ് കൂടിയാണ്. പിന്നെ അത്യാവശ്യം ഈ കട്ടിയുള്ള നൂല് ആവശ്യമാണ് ഇതിന്. കാരണം കുറച്ചധികം നമുക്ക് പ്ലീറ്റ്സ് വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ആ ഷേപ്പിലേക്ക് അത് വരൂ. അതുകൊണ്ട് നമുക്കിങ്ങനെ ഒരു കട്ടിയുള്ള നൂലും പിന്നെ ഫെവിക്കോളും കുറച്ച് കമ്പികളും മാത്രം മതിയാകും ഈ പൂ ഉണ്ടാക്കുന്നതിന് വേണ്ടി. നമ്മളെപ്പോഴും കാണാറുള്ള ഓറഞ്ച് നിറത്തിലെ ജമന്തി പൂക്കൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നേരത്തെ തന്നെ ഈ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്ന് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ കളറിലെ പൂവ്.
അപ്പോൾ നമുക്ക് ആദ്യം ഈ ക്രേപ്പിൽ നിന്ന് ഒരു രണ്ടിഞ്ച് നീളത്തിൽ നമുക്കിതിലൊരു 2 ഇഞ്ച് നീളത്തിൽ ഒരു 3 പീസ് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ 2 ഇഞ്ച് നീളത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ 2 ഇഞ്ച് നീളത്തിൽ ഇതുപോലെ ഒരു 3 പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ 3 പീസ് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇതിലോരോന്നും എടുത്ത് നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കാം. മൂന്നും മൂന്നളവിലായിരിക്കണം കട്ട് ചെയ്യേണ്ടത്. ആദ്യത്തേതെടുത്ത് നമുക്ക് വളരെ ചെറുതായി ഇങ്ങനെ ചെറിയ നാരുകൾ പോലുള്ള പെറ്റൽസിന് വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് ഇവിടം വരെയും കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് മുഴുവനും ഏറ്റവും ചെറുതായി കട്ട് ചെയ്യാം. ഇതൊരെണ്ണം മുഴുവനും ഇങ്ങനെ ചെറിയ പല്ലുകൾ പോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി അടുത്ത പീസ് എടുത്ത് കുറച്ചും കൂടെ വലിപ്പത്തിൽ, ഇതിൻ്റെ നെക്സ്റ്റ് വലിപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്യാം.
രണ്ടാമത്തേതെടുത്ത് അത് കുറച്ചുകൂടി വലിയ പെറ്റൽസായി കട്ട് ചെയ്യാം. കുറച്ചുകൂടി വലിയ പെറ്റൽസായി. നേരത്തെ കട്ട് ചെയ്തത് നാരുപോലെ ആയിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടി വീതിക്ക് ഇങ്ങനെ ഇത്ര വീതിക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊരു കാര്യം കൂടെ ചെയ്യാനുണ്ടായിരുന്നു. ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ റൗണ്ട് ചെയ്ത് വെച്ച ശേഷം മാത്രം നമുക്ക് പെറ്റൽസ് കട്ട് ചെയ്യാം. വെറുതെ ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ സെക്കൻഡ് പെറ്റൽ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അത് ഞാൻ മറന്നുപോയതാണ് കേട്ടോ ആദ്യം പറയാൻ. അപ്പോൾ ഇപ്പോൾ മനസ്സിലായല്ലോ. എന്നിട്ട് നമുക്കിങ്ങനെ നേരത്തെ പറഞ്ഞ അതേ അളവിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. മൂന്നാമത്തെ പീസും എടുത്ത് നമുക്കതുപോലെ തന്നെ ഒന്ന് വെറുതെ ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുത്ത ശേഷം മാത്രം നമുക്ക് പെറ്റൽസ് കട്ട് ചെയ്യാം. മൂന്നാമത്തെ പെറ്റൽ കട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ വലിപ്പത്തിൽ ചെയ്യണം. നേരത്തെ ആദ്യത്തേത് നമ്മൾ വളരെ ചെറുതായി കട്ട് ചെയ്തു, രണ്ടാമത്തേത് കുറച്ചുകൂടെ വലുതാക്കി കട്ട് ചെയ്തു, ഇത് അതിലും കുറച്ചുകൂടെ വലുതാക്കിയാണ് മൂന്നാമത്തേത് കട്ട് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? ഇത്രയും വലിപ്പത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇത്രയും വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇത് ഓരോന്നും നമ്മൾ 2 ഇഞ്ച് വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തത്. ഇത് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തു, ഇത് കുറച്ചും കൂടെ വലുതായിട്ട് കട്ട് ചെയ്തു, ഇത് അതിലും കുറച്ചുകൂടെ വലുതായിട്ട് കട്ട് ചെയ്തു. ഇനി ഇത് ഓരോന്നും എടുത്ത് നമുക്ക് ഇങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുക്കാം. ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുക്കുമ്പോൾ എന്നിട്ട് ഇങ്ങനെ ഒന്ന് നീറ്റാക്കുക. നീറ്റാക്കി നമുക്ക് നിവർത്തിയെടുക്കാം. നിവർത്തുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഇടയ്ക്ക് ഡിസോർഡർ ആയതൊക്കെ ഒന്ന് നേരെ ആക്കി കൊടുക്കുക. പറ്റുമെങ്കിൽ ഇത് ഓരോന്നും ഇങ്ങനെ ചുരുട്ടിയെടുത്താലും ഭംഗിയായിരിക്കും. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചുരുട്ടി കൊടുക്കാം. ഈ ചെറുത് മാത്രം, മറ്റേത് ബാക്കിയുള്ളതൊന്നും ഇങ്ങനെ ചുരുട്ടേണ്ടതില്ല. ചെറുത് മാത്രം നമുക്കിങ്ങനെ ഒന്ന് ചുരുട്ടി ഒതുക്കിയെടുക്കാം. ഇങ്ങനെ ചുരുട്ടിയെടുക്കാം. ഇത് ആദ്യത്തേത് ഏറ്റവും ചെറുതാണ്. ഇനി രണ്ടാമത്തേത്, അതും അതിൻ്റെ ഈ എഡ്ജ് നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. ചുരുട്ടി അതിൻ്റെ ഡിസോർഡറായി പോയ പെറ്റൽസൊക്കെ ഒന്ന് നിവർത്തി നമുക്കെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ കമ്പിയും ഫെവിക്കോളും എടുക്കാം. ആദ്യത്തെ ചെറുതായി കട്ട് ചെയ്ത് വെച്ച ആദ്യത്തെ പീസ് എടുക്കാം. അതിനുശേഷം ഒരല്പം ഫെവിക്കോൾ നമുക്കിവിടെ പുരട്ടി കൊടുക്കാം. ഇതിൽ എല്ലാം മൊത്തം ഫെവിക്കോൾ പുരട്ടി കുറച്ച് വെച്ചിട്ട് ചെയ്യുന്നതാവും നല്ലത്. നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയാലും നമ്മൾ പ്ലീറ്റ് ചെയ്യുന്നത് അവിടെ ഇരിക്കും. അതുകൊണ്ട് നമുക്കിങ്ങനെ കുറച്ച് ഫെവിക്കോൾ തേച്ച് കൊടുത്തിട്ട് നമുക്കാദ്യം ഈ കമ്പി ഇങ്ങനെ വെച്ച് കൊടുക്കാം.
കമ്പി വെച്ച ശേഷം ഇതിലേക്ക് നന്നായിട്ട് ടൈറ്റായിട്ട് നമുക്ക് പ്ലീറ്റ്സ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ആദ്യം ഏറ്റവും ചെറുതായി കട്ട് ചെയ്ത പീസാണ് നോക്കുക. ഇത് രണ്ടാമത്തേത്, ഇത് ഏറ്റവും വലുത്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ ചുറ്റി കൊടുക്കാം. പ്ലീറ്റ്സ് വെച്ച് ചുറ്റി കൊടുക്കണം. പ്ലീറ്റ്സ് വെച്ച് നന്നായി ചുറ്റി കൊടുക്കുക. ഇത്രയും പോരാ എന്ന് തോന്നിയാൽ നമുക്ക് ഒരു പീസും കൂടെ കൊടുക്കാം. ഞാനിതാ എടുത്ത പീസ് തന്നെയാണ്, അത് രണ്ടായിട്ട് മുറിച്ചു എന്നേ ഉള്ളൂ. കയ്യിൽ പിടിക്കാൻ സൗകര്യം കുറവാണെങ്കിൽ നമുക്ക് ആ കട്ട് ചെയ്ത് വെക്കുന്ന പീസ് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. അതും കൂടെ ഇത് സെയിം ഹൈറ്റിലേക്ക് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് തന്നെ, കയ്യിൽ ഫെവിക്കോളും കൂടെ ഉള്ളതുകൊണ്ട് അതപ്പം തന്നെ അവിടെ ഒട്ടിക്കോളും. ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് ചുറ്റുക. അപ്പോൾ ആദ്യത്തേത് നമ്മൾ ചുറ്റിക്കഴിഞ്ഞു. ആദ്യത്തെ പീസ് നമ്മളിവിടെ ചുറ്റിക്കഴിഞ്ഞു. ഇത് ജമന്തിപ്പൂവിൻ്റെ ഉള്ളിലെ ആദ്യത്തെ ലെയറാണ്. ചെറിയ ഇതളുകളായിരിക്കും ഉള്ളിൽ, പിന്നെ പുറത്തേക്ക് വരുന്തോറും വലിയ വലിയ ഇതളുകളായി വരും. ഇനി നമുക്ക് ഈ ടോയിൻ എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ചുറ്റി കൊടുക്കണം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പം അതിങ്ങനെ വിടരും. കണ്ടോ? അപ്പം നേരത്തേക്കാളും കുറച്ചുകൂടി ഷേപ്പ് വന്നു, ഒന്ന് വിടർന്നു. ഇനി നന്നായിട്ടത് ഈ ചുവട്ടിൽ നമുക്കിങ്ങനെ കെട്ടി, ഇങ്ങനെ ഒന്ന് കെട്ടി ടൈറ്റാക്കിയിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. നൂല് കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ ഇത് നല്ല ടൈറ്റായിരിക്കുകയാണ്. അപ്പോൾ പൂവിൻ്റെ ഉള്ളിലെ ഭാഗമായി കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ ലെയർ നെക്സ്റ്റ് രണ്ടാമത്തെ അളവിൽ കട്ട് ചെയ്ത പീസ് എടുക്കാം. ഇനി ഈ രണ്ടാമത്തെ ലെയറും എടുത്ത് നമുക്കതിലും കുറച്ച് ഫെവിക്കോൾ ഇങ്ങനെ പുരട്ടി കൊടുക്കാം. നമുക്ക് കൈ പിടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മളിതിൽ ഫെവിക്കോൾ പുരട്ടുന്നത്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കെടുത്ത് നമ്മൾ ഇതിൽ ഫെവിക്കോൾ പുരട്ടി കൊടുക്കേണ്ടി വരും. അതിനേക്കാളും എളുപ്പം ഇത് തന്നെയാണ്. കുറച്ച് ഫെവിക്കോൾ തേച്ച് വെച്ചാൽ പിന്നെ നമുക്കിത് പ്ലീറ്റ്സ് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി രണ്ടാമത്തെ ലെയറും ഈ സെയിം ഹൈറ്റിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ ലെയറും വെച്ച് കൊടുക്കാം. പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് വേണം വയ്ക്കാൻ. ഒരുപാട് വലുത് വേണ്ട, ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാം. സെയിം ഹൈറ്റ് ആയിരിക്കണമെന്ന് മാത്രം. ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു. രണ്ടാമത്തെ ലെയറും അതും ഞാൻ രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ലെയർ കഴിഞ്ഞു, ഒരു ലെയർ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ലെയറല്ല, മറ്റേ പീസിൽ നിന്ന് തന്നെ ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതിൽ നമുക്ക് കുറച്ച് ഫെവിക്കോൾ ഇങ്ങനെ പുരട്ടി കൊടുക്കാം. അത് ഇതിൻ്റെ കൂടെ തന്നെ ആദ്യത്തേത് എവിടെ അവസാനിച്ചോ അവിടെ നമുക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ പ്ലീറ്റ്സ് വെച്ച് ഇതും തിരിച്ചു കൊടുക്കുക, ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ഇത് പ്ലീറ്റ്സ് വെച്ച് ഇങ്ങനെ വരിക. അപ്പോൾ രണ്ടാമത്തേത് കഴിഞ്ഞു. രണ്ടാമത്തെ അളവിലെ പെറ്റലും നമ്മൾ അതിനകത്ത് ചുറ്റി കൊടുത്തു. ഇനി നമുക്ക് ഒന്നുകൂടെ വീണ്ടും ഈ ടോയിനൊന്ന് ടൈറ്റാക്കി കൊടുക്കാം.
അങ്ങനെ ടൈറ്റാക്കുമ്പോൾ ഇതൊന്നുകൂടെ ഇങ്ങനെ വിടർന്ന് വരും. നന്നായിട്ട് ടൈറ്റാക്കി ഒരൊറ്റ കെട്ട് മതി. ഒരു കെട്ട് കെട്ടി ഇങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ നൂലങ്ങ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ രണ്ടാമത്തെ അളവിലെ പെറ്റൽ നമ്മളിതിനകത്ത് ചുറ്റിക്കഴിഞ്ഞു. ഏകദേശം ജമന്തിപ്പൂവിൻ്റെ ഷേപ്പ് വന്നു കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ വലിയ പെറ്റൽസിൻ്റെ ഇതിൽ നമുക്ക് ഫെവിക്കോൾ തേച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ചുറ്റാം. അപ്പം മൂന്നാമത്തെ ലെയറും ഈ സെയിം ഹൈറ്റിൽ തന്നെ, ആ സെയിം ഹൈറ്റിൽ ചുറ്റിയാലേ നമുക്ക് ലാസ്റ്റ് ഇത് ഷേപ്പ് ചെയ്ത് കുറച്ച് കട്ട് ചെയ്ത് കളയേണ്ടി വരും. ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരണമെങ്കിൽ സെയിം ഹൈറ്റ് തന്നെ ആയിരിക്കണം. പിന്നെ മൂന്നാമത്തെ പീസും നമ്മൾ ചുറ്റി കൊടുക്കുകയാണ്. ഇതിൻ്റെ ഇടയിലൊന്നും ഇതാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചിലപ്പോൾ ചിലതൊക്കെ ഇങ്ങനെ മടങ്ങി ഇതിൻ്റെ ഇടയിലോട്ട് വരും. എന്നാലും നമ്മൾ മാക്സിമം അങ്ങനെ വരാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ പൂവിന് നല്ല ഷേപ്പായിരിക്കും. അങ്ങനെ അവസാനത്തെ പീസും നമ്മൾ ഇതിലേക്ക് ചുറ്റി കൊടുത്തു കഴിഞ്ഞു. ടൈറ്റാക്കിക്കൊണ്ട് നമുക്ക് ഒന്നുകൂടെ ഈ ടോയിൻ കൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കാം. കെട്ടുന്നത് ഷേപ്പ് വരുന്നതിന് വേണ്ടിയാണ്, അല്ലാതെ ഇത് ഇരിക്കുന്നതിന് വേണ്ടിയല്ല. അതിന് നമ്മൾ ഫെവിക്കോൾ വയ്ക്കുന്നതുകൊണ്ട് ഇത് ഇളകി പോകത്തില്ല. നന്നായിട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ റൗണ്ട് ചെയ്ത് വന്നു, കണ്ടോ? റൗണ്ട് ചെയ്ത് വന്നു ഇതിനടിവശമൊക്കെ. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ നൂല് ഉപയോഗിക്കുന്നത്. ടൈറ്റ് ചെയ്ത ശേഷം നമുക്കിത് കട്ട് ചെയ്ത് കളയാം. നമ്മൾ നൂല് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയാണ് നമുക്ക് അടുത്ത പണി വരുന്നത്. ഇവിടെ ഒരു ഷേപ്പ്ലെസ് ആണ്. ഇതൊന്ന് കുറച്ച് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഈ ഷേപ്പ്ലെസ് ആയിരിക്കുന്ന ഭാഗം നമുക്ക് കുറച്ചൊക്കെ ഇങ്ങനെ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കളയാം. കുറച്ച് കട്ടി കുറയ്ക്കാനും ഒക്കെ ഇങ്ങനെ ഇടയ്ക്ക് കട്ട് ചെയ്ത് കളയുന്നത് നല്ലതാണ്. ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളയുമ്പോൾ ഇത് അധികം കട്ട് ചെയ്ത് പോകാതെ സൂക്ഷിക്കണം. നമുക്കിത് കട്ട് ചെയ്യേണ്ടതുണ്ട്, അത് ഷേപ്പ് ചെയ്തെടുക്കണം. പക്ഷേ ഇപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ അതൊന്നൊന്നും കട്ട് ചെയ്ത് പോകാതെ നോക്കണം. കുറച്ചൊക്കെ നമ്മൾ കട്ടി കുറച്ച് കഴിഞ്ഞു. ഇതിൻ്റെ കുറച്ചൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് ഈ നൂല് കൊണ്ട് തന്നെ ഇതിനെ ഷേപ്പ് ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് ചെയ്യേണ്ടത് ഈ പൂവൊന്ന് ഷേപ്പ് ചെയ്യണം. ഈ പൂവിൻ്റെ കുറച്ചൊക്കെ നീണ്ടു നിൽക്കുന്ന പെറ്റൽസ് ഉണ്ട്. ഇങ്ങനെ ഒന്നാക്കിയാൽ ഇങ്ങനെ കത്രികയുടെ തുമ്പ് കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഒട്ടിയിരിക്കുന്നതൊക്കെ ഒന്ന് ഇളകി വരും. അങ്ങനെ ചെയ്യുക. അപ്പോൾ അൺഈവനായി നിൽക്കുന്നതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. കുറച്ചൊക്കെ ഉണ്ടാവും അതിൽ. നമ്മളറിയാതെ ചിലപ്പോൾ മുകളിലേക്ക് ഉയർന്നു വരും. നമ്മൾ പെറ്റൽസ് ഒട്ടിച്ച് കൊടുക്കുമ്പോൾ ചിലതൊക്കെ ഉയർന്നു പോവും. ഓക്കെ, ഏകദേശം ഒരു റൗണ്ടായിട്ടുണ്ട്. ഇനി നിങ്ങൾ നോക്കുക, എവിടെയെങ്കിലുമൊക്കെ നീണ്ട് നിൽപ്പുണ്ടെങ്കിൽ അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇടയ്ക്കൊക്കെ ഇതുപോലെ നീണ്ടിട്ടുണ്ട്. അത് ഇവിടെ ഉണ്ടോ, ഇവിടെ കണ്ടോ താഴേക്ക് വീണ് കിടക്കുന്നു. അത് നമുക്ക് ഈക്വലാക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇത് എനിക്ക് നേരത്തെ കിട്ടിയത് കുറച്ച് ഡാർക്ക് കളർ പേപ്പറായിരുന്നു. ഓൺലൈനിലാണ് വാങ്ങുന്നത് കേട്ടോ പേപ്പർ. ക്രേ പേപ്പറായാലും ടിഷ്യൂ പേപ്പറായാലും ഏത് കളറിലേതായാലും ഓൺലൈനിൽ നിങ്ങൾക്ക് കിട്ടും. ഓറഞ്ച് കളർ പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം കിട്ടിയത് കുറച്ച് ഡാർക്ക് കളറായിരുന്നു. അതുകൊണ്ടാണ് ഈ പൂവ് ഉണ്ടാക്കിയപ്പോൾ ഇത്രയും കളർ വന്നത്. ഇതാണ് കറക്റ്റ് കളറ്. നിങ്ങളപ്പോൾ നോക്കിയെടുക്കണം വാങ്ങുന്നുണ്ടെങ്കിൽ. ഓൺലൈനിൽ വാങ്ങുമ്പോഴും നമ്മൾ സെലക്ട് ചെയ്യുമ്പം വളരെ ശ്രദ്ധിച്ച് കളറ് നോക്കി പറയണം കേട്ടോ. കുറച്ച് യെല്ലോ കലർന്ന ഓറഞ്ച് നിറമാണിത്, കാവി കലർന്ന ഓറഞ്ച്. അപ്പം ഇതാണ് ഒറിജിനൽ കളറായിട്ട് വരുന്നത്. യെല്ലോ പിന്നെ ഏത് യെല്ലോ ആയാലും മതിയല്ലോ. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കുന്നത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഈ വശം എങ്ങനെ ഷേപ്പ് ചെയ്യുന്നെന്ന് നോക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഫെവിക്കോൾ ഇങ്ങനെ പുരട്ടി കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ചുവട്ടിലേക്ക് കയറ്റി ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ആ നൂലൊന്നും കാണാത്ത വിധത്തിൽ ഒട്ടിക്കണം. അതിനുശേഷം നമുക്ക് ഈ ബാക്കിയുള്ളത് ഇത്രയും ആവശ്യമില്ല, ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. തൽക്കാലം ഇവിടെ മാത്രം ഇങ്ങനെ ഒട്ടിച്ചിട്ട് നമുക്കിത് ഇതിലേക്ക് ചുരുട്ടി ചേർത്ത് കൊടുക്കാം. ചുവടിങ്ങനെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ക്രേപ്പ് പേപ്പർ കൂടെ നമുക്കിതിൻ്റെ ചുവട്ടിൽ ചുറ്റിയെടുക്കാം. ഇതേ ചെണ്ടുമല്ലിപ്പൂവ് റെഡിയായി. ഇനി നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്കിത് അറേഞ്ച് ചെയ്യാം.
എങ്ങനെയാണ് ജമന്തി പൂക്കൾ ഉണ്ടാക്കിയെടുത്തതെന്ന് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? എല്ലാവരും പഠിച്ചില്ലേ? ഇനി നിങ്ങൾ ഇതുപോലെ പൂക്കൾ ഉണ്ടാക്കുക. ഓണക്കാലത്ത് നമ്മുടെ വീട് അലങ്കരിക്കാൻ ഇനി പൂക്കൾ വാങ്ങി സമയം കളയണ്ട, ക്യാഷ് കളയണ്ട. വെറും ക്രേപ്പ് പേപ്പർ കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന പൂക്കളാണിതെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇനിയും ഇതുപോലുള്ള മനോഹരമായ പൂക്കളുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.